Hi friends, Bigg Boss Malayalam season സെവനിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ലൈവിൽ renu sudhi ഒരു ഭാഗത്തിരുന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. എന്തിനാണ് ആൾ പൊട്ടിക്കരയുന്നത് എന്നല്ലേ? Renu സുധിക്ക് അവരുടെ കുട്ടികളെ കാണണം, അതും പറഞ്ഞാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൃദപ്പനെയും കിച്ചുവിനെയും കാണണം. ആദ്യം ഹൃദപ്പിനു വേണ്ടിയാണ് സങ്കടം വന്നതെങ്കിലും പിന്നീട് കിച്ചുവിനെയും ഓർത്താണ് കരഞ്ഞത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കൊന്ന് ബാത്റൂമിലിരുന്ന് കരയണം. എവിടെ ഇരുന്നൊന്ന് കരഞ്ഞാലും ബഹളമുണ്ടാക്കിക്കൊണ്ട് ഓരോരുത്തർ വരും. സങ്കടങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ ബാത്റൂമിൽ പോയി ഒന്ന് കരയണമെന്ന് വെച്ചാൽ തന്നെ തൊട്ടു പുറകെ വന്ന് കിടന്ന് വിളിക്കാൻ തുടങ്ങും. അവിടെ ഇരുന്നൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല. ബാത്റൂമിന് പുറത്തിറങ്ങിയൊന്ന് കരയണമെന്ന് നോക്കിയാൽ അവിടെയും ഇവിടെയും എല്ലാം ക്യാമറകളാണ്. ക്യാമറയില്ലാത്ത ഒരു സ്ഥലം പോലും കാണുന്നില്ല. അങ്ങനെ സങ്കടം സഹിക്കവയ്യാതെ മേക്കപ്പ് ഏരിയയുടെ അവിടെ ഒരു ക്യാമറയുണ്ട്. അവിടെ ഇരുന്നാണ് renu sudhi സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ചത്. ബിഗ് ബോസിനോടാണ് സങ്കടങ്ങളെല്ലാം പറയുന്നത്. ബിഗ് ബോസ് ഒരു പക്ഷേ തൻ്റെ സങ്കടങ്ങളെല്ലാം കേട്ട് ലാലേട്ടൻ വരുമ്പോൾ തൻ്റെ കുട്ടികളെ കാണാൻ എന്തെങ്കിലും ഒരു വഴികൾ ഉണ്ടാക്കി തന്നാലോ? തൻ്റെ കുട്ടികളെ കാണണമെന്ന ആവശ്യം സ്വാഭാവികമാണ്. ഏതൊരമ്മക്കും കുറച്ചു ദിവസം തൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ നെഞ്ചു വേദനിക്കും, ഹൃദയം പിടയും. ജസ്റ്റ് ഫോണിലൂടെയെങ്കിലും അവരെ സംസാരം കേൾക്കാൻ ആഗ്രഹിക്കും. അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. പക്ഷേ പ്രേക്ഷകർ പറയുന്നത് renu sudhi അഭിനയിക്കുകയാണെന്നാണ്. അവർക്ക് തൻ്റെ കുഞ്ഞുങ്ങളോട്, പ്രത്യേകിച്ച് കിച്ചുവിനോട് അത്രത്തോളം ഇഷ്ടമൊന്നുമില്ല. അത് അവരുടെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണെന്നാണ് അവർ പറയുന്നത്. ഋതപ്പനെ പോലും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞവരാണ്. ഏതൊരമ്മയും തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കുമെന്നോ നിങ്ങൾ നോക്കിക്കൊള്ളൂ എന്നോ തമാശയിൽ പോലും പറയില്ല. പക്ഷേ ഈ സ്ത്രീ ലോകത്തോട് മൊത്തം വിളിച്ചു പറഞ്ഞതാണ്. അത്തരത്തിലുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ രേണുസുധിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ നാട്ടുകാരോട് നോക്കാൻ പറഞ്ഞവളാ, ആരും വിശ്വസിക്കില്ല ഈ കള്ളക്കരച്ചിൽ, എല്ലാം അഭിനയം. സുനിത സുനിതയാണ് ഇങ്ങനെയൊരു കമന്റ് ഇട്ടിരിക്കുന്നത്. പൊട്ടിക്കരയുകയല്ല, അവൾ മക്കളുടെ കാർഡ് എടുത്തതാണ്. ചുടിച്ചേട്ടൻ കാർഡ്, വിധവാ കാർഡ്, ഇതൊന്നും അങ്ങ് ഒത്തില്ല. അതായത് my garden പറയുന്നത് സുധിച്ചേട്ടനെ കുറിച്ചും അതേപോലെ വിധവാ കാർഡും ഇതൊക്കെ എടുത്തിട്ടൊന്ന് പരീക്ഷിച്ചു നോക്കി, പക്ഷെ അതൊന്നും എവിടെയും ഒത്തില്ല. ഇവർ ബിഗ് ബോസിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരുപാട് കോൺട്രിബ്യൂസികൾ ഉണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ ഒരുപാട് അലിഗേഷൻസ് ഇവർക്കെതിരെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലുള്ളവരും പുറത്തുള്ളവരുമൊന്നും ഇവരുടെ ഇത്തരം കാര്യങ്ങളൊന്നും വകവെക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ വെച്ച് ഒരു ഇമോഷൻ ഗെയിം കളിക്കാമെന്നാണ് ഇവർ കരുതുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും നാൾ ഈ സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ എൻ്റെ ബ്രോ, ആ കുഞ്ഞു റിതപ്പനെ നമ്മളോട് എടുത്തോളാൻ പറഞ്ഞതാ. മറ്റൊരു വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചായിരുന്നു ഈ കരച്ചിലിനിടയിൽ ക്യാമറയിലോട്ട് നോക്കുന്നത്? രേണു എച്ച് ത്രീ എം പറയുന്നത് ഇങ്ങനെയാണ്, കുഞ്ഞിൻ്റെ കഴുത്തിൽ എന്തോ കടിച്ചിട്ട് അവക്കറിയില്ല, എന്താണാവോ അത്രക്കുണ്ട് കുഞ്ഞിനോടുള്ള സ്നേഹം. പിന്നെ ഇതൊക്കെ അറിഞ്ഞോണ്ട് അല്ലേ ഇവിടെ വന്നത്, ആൽബം ചെയ്യാൻ വന്നത് അല്ലല്ലോ. ഇത്തരത്തിലുള്ള നിരവധി കമന്റുകളാണ് രേണു സുധിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ അവർക്ക് സങ്കടം വന്നിട്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഫോണുമില്ല, വീട്ടുകാരുമില്ല, അറിയുന്നവരുമില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അവർക്ക് ഹൃദയം പൊട്ടിക്കാണും, കുഞ്ഞിനെ കാണണമെന്ന് തോന്നിക്കാണും. അവർ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തു പോവാറും കുഞ്ഞിനെ ഒരുപാട് കാണാതെ നിൽക്കാറുമൊക്കെയുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ അവർക്ക് കുഞ്ഞിൻ്റെ വിവരങ്ങൾ അറിയാനും കുഞ്ഞിനെ ഫോൺ വിളിക്കാനുമൊക്കെ സാധിക്കും. ഒരു വിഷമമായിരിക്കാം, ഒരു അമ്മയല്ലേ. പക്ഷേ അവർ ഋതപ്പനെ ആരെങ്കിലും നോക്കാൻ വേണ്ടി അവർ അന്ന് അത് പറഞ്ഞത് അതൊരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയൊന്നും പറയാനും പാടില്ല.